എവിടെ പോന്നേ?
ജസ്റ്റ് ഞാനിങ്ങനെ പുറത്തിങ്ങനെ നോക്കാം.
എവിടെയാ ഇത്? എവിടെയാ സ്ഥലം?
പേരറിയാമോ?
ഇല്ലല്ലോ.
ടൈഗൻ ബിൽഡിംഗ്.
മോള് പണ്ട് ഓടി നടന്നതാ കുഞ്ഞിച്ചാരുമായിരുന്നപ്പോ. ഉം എന്താ ഈ പാർക്കിംഗ് ഇല്ലേ, ഈ പാർക്കിങ്ങിലെ കൂടെ എപ്പോ ചാരൂട്ടൻ കളിക്കുമായിരുന്നു ബോള്.
ഓർമ്മയുണ്ടോ ചാരു കളിച്ചത്? കാർ ഓട്ടുന്നത്?
ഇതാ ചാരു നമ്മള് പണ്ട് നിന്നെ ടൈഗർ ബിൽഡിങ് കേട്ടോ. ഇതാ നമ്മള് പണ്ട് നിന്ന ടൈഗർ ബിൽഡിങ്. ആ ഇരുന്നോ ഇരുന്നോ ഇരുന്നോ,
പൊടിയുണ്ടോ?
ആ കുഴപ്പമില്ല.
എനിക്ക് കാണിച്ചു തരുമോ?
ഉം കുഞ്ഞു കേറ്. ആ നൂറുണ്ട്, ചെരുപ്പ് നൂറുണ്ട്, ചെരുപ്പ് ഊരണ്ട, ചെരുപ്പ്.
അമ്മ, ഇത് ഈ കട്ടിലിന്റെ അടിയിൽ കൊറേ ചെരുപ്പൊക്കെ ഉണ്ട്.
ഉം
വണ്ടികള്
ചാരൂട്ടാ, ചാരു മോള് കുഞ്ഞതായിരുന്നപ്പോ നിന്ന റൂമായത് ഓർമ്മയുണ്ടോ?
ആ വണ്ടികളൊക്കെ ഇവിടെ ഉണ്ട്.
ഷാർജയിലെ ഈ റൂം ഓർമ്മയുണ്ടോ?
അമ്മ, എന്നെ ഇവിടെ ഒന്ന് ഇഷ്ടമാ.
ഉം?
എന്നെ ഇവിടെ ഒന്ന് ഇഷ്ടമാ. ഇഷ്ടമാണ്.
ഉം.
എന്നെ ഇവിടെ ഇഷ്ട.
പിന്നെ നിന്നോട് കഞ്ഞി കുടിക്കണം കഞ്ഞി കുടിക്കണം. അയ്യോ നീങ്ങുന്നില്ല, അയ്യോ നീങ്ങുന്നില്ല. ഏ
നാളെ നമ്മൾ വരുള്ളൂ ഇവരെ.
നാളെ വരുന്നൊന്നുമില്ല,
ഇനി വരുവാ.
ഇനി ഒരിക്കലും വരൂല. ലാസ്റ്റ് ഇത് ലാസ്റ്റ് വരവാ.
ഇനി
ഏ ദുബായ് പോണ്ടേ?
നമുക്ക് ഇവ കണ്ണ് കിടക്കാം.
ചാച്ചിയോ ഇഷ്ടപ്പെട്ട അമ്മേ?
ഷാർജ ഇഷ്ടപ്പെട്ടെ?
ഉം.
പണ്ടത്തെ റൂമോ?
പറഞ്ഞിട്ടോ.
പുതിയ റൂം ഇഷ്ടമല്ല?
ഇല്ല.
അപ്പൊ ഉമ്മൂസിനെ മാലിയക്കേനെ വല്യച്ഛനെ ഒന്നും കാണണ്ടേ?
വേണ്ട.
ഏ?
വേണ്ട.
ഞാൻ അവരോട് പറയുന്നുണ്ട്.
ഇത് വർക്കിംഗ് ആണ്.
ചാരു പറഞ്ഞു അവർക്ക് വേണം.
ഇത് നമ്മൾ വാങ്ങിച്ചതാണ്.
What's this not moving? അമ്മ, ഞാൻ ഇവര് കൂടെ ഇത് ചാടി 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 കളിച്ചോട്ടെ? അമ്മയോട് വീടാ.
ഇത് വേണോ? ഇരിക്കുന്നേ ഏ മെമ്മറീസാ.
മെമ്മറീസ്. കുഞ്ഞിച്ചാരു ആയിരുന്നപ്പോ ഉണ്ടല്ലോ ചാരു, നമ്മൾ വന്ന് ചാരുമോളെ ഇവിടെ ഇരുത്തിയതാ. അപ്പൊ ഇത്രയും ഉണ്ടായിട്ടു ചാരുവിന് ഇങ്ങനെ കാണുക പോലും ഇല്ല. ഇപ്പൊ നോക്കിയ വലിയ ചാരുവായി.
അന്നേരം ശരിക്കും ഇവിടുന്ന് ഇങ്ങനെ ആവൂലല്ലേ?
അന്ന് ഇത്രയും കണ്ടേ ഉള്ളൂ ഹൈറ്റ്, ഈ ഒരു ലെവലല്ലേ.
ഉം താഴേക്ക് എത്തൂലായിരുന്നു, ഇങ്ങനെ തല മാത്രമേ എത്തുള്ളൂ.
ഇപ്പൊ നോ തല മാത്രം ഇങ്ങനെ കഷ്ടി നോക്കാൻ പറ്റും ഇപ്പൊ പൊക്കി കൊടുത്താല്. നമ്മൾ പണ്ട് ഇവിടെ നിന്ന ഓർമ്മയുണ്ടോ ചാരുവിന്?
ഇത് കണ്ടോ, ഇത് അടിപൊളി നമുക്ക് ഇഷ്ടപ്പെട്ട റൂമായിരുന്നു കേട്ടോ.
ആമല്ലോ.
ഇത് ഷാർജയുടെ കേട്ടോ. രാത്രി ഭയങ്കര രസമാണ് ഇവിടുന്ന് കാണാൻ.
കണ്ടോ, നല്ല വണ്ടിയെല്ലാം പോകുന്ന കാണാ.
വണ്ടി ലൈറ്റ് ഇത് കണ്ടോ നിങ്ങള്?
ഇത്ര വണ്ടി പോകുന്ന കാണാന്നറിയോ? രാത്രി ഒരു മണി രണ്ടു മണിക്ക് വരെ ഇങ്ങനെ വണ്ടി
വണ്ടി ഇവിടെ ട്രാഫിക് ഒക്കെ ആകുമ്പോഴേ കാണാൻ നല്ല രസം.
ഫുള്ള് റെഡിലേ.
ഫുള്ള് ലൈറ്റ് ആയിരിക്കും. ഇത് കണ്ടോ നിങ്ങൾ ദുബായില്? അല്ല ഷാർജയില്. ഇത് ആ ഇത് ദുബായിയാ. ഈ ഈ കാണുന്ന ആ വൈറ്റ് പോസ്റ്റിന് അപ്പുറം കാണുന്നത് ദുബായിയാ, അതിനിപ്പുറം ഷാർജ. ഇതിലൊക്കെ ഇവിടെ ആയിരുന്നു നമ്മുടെ പാർക്കിംഗ് ഏരിയ.
ഇവിടെ വെള്ളം കയറും. ഒരു തവണ മഴ പെയ്യിപ്പിച്ച് മഴ പെയ്യിപ്പിച്ച സമയത്ത് ഇവിടെ എല്ലാം വെള്ളം കയറി.
ഇവിടെ വെള്ളം കയറുമായിരുന്നു മഴ പെയ്തപ്പോ.
എന്നിട്ട് എന്നിട്ട് ചാരോട്ട് ഫുള്ള് ഇവിടെ വെള്ളത്തിൽ കളിച്ചു കുറേ ദിവസം.
പക്ഷെ നല്ല രസാട്ടോ. ഇത് കണ്ടോ നിങ്ങള്? ഇത് കണ്ടോ?
നമ്മൾ ബോട്ടെല്ലാം ആക്കി വെള്ളത്തിൽ കളിച്ചു.
ഇങ്ങനെ ഷാർജ നമ്മൾ ഫസ്റ്റ് ചാരുട്ട് കുഞ്ഞിതായിരിക്കുമ്പോൾ വന്ന സ്ഥലമാണ്
ഇങ്ങനെ അടി ഇങ്ങനെ മട്ടച്ചാണ് വായ്പാപ്പടാ.
ആ മുട്ടച്ചാരു ആയിരുന്നപ്പോ മുടിയൊന്നും ഉണ്ടായിട്ടില്ല.
മൊട്ടച്ചാരുമായപ്പോ.
ഇപ്പൊ നല്ല
നിങ്ങൾ ഇതിന്റെ കൂടെ ചാരുട്ടിന് ഇവിടെ നിൽക്കുന്ന ഫോട്ടോ കൂടി ഇടാം കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാം.
വെള്ളത്തിൽ കളിച്ച് ചാരു ഒന്ന് ബോട്ടിലാക്കി കളിച്ചായിരുന്നു ചാരു. ഇവിടെ വെള്ളം കയറിയപ്പോ പാർക്കിങ്ങിൽ
നല്ല രസമാട്ടോ അവിടെ മഴയെല്ലാം പെയ്ത സമയത്ത്.
നമ്മളിവിടെ എല്ലാം ചെടിയെല്ലാം വെച്ചിട്ടല്ലേ, ഈ തട്ടില് ഫുള്ള് ചെടിയെല്ലാം വെച്ച്.
ലൈറ്റ് കാണുന്നതിന്റെ ലാസ്റ്റൊക്കെ പോർട്ടാണ്.
അതൊക്കെ റേസ് കാണ് കൂടെ പോയി.
ലൈറ്റ് കണ്ടോ നിങ്ങള്? എന്ത് രസമാണ് നോക്കിയാ.
അച്ഛാ നോക്കിയാ ഫോർ ഡേയ്സ് ഓക്കെ ഓക്കെ മൂന്ന് ഫോർ റേസ് കാർ.
ഏ അന്നേരം ചാരുമ്മ ഇവിടം വരെ അങ്ങനെ എത്തത്തുള്ളൂ കേട്ടോ. അങ്ങനെ എത്തി നോക്കാൻ പറ്റത്തില്ല.
ഇപ്പൊ മുട്ട കുത്തി നിന്നിട്ടാണ് ഇങ്ങനെ എണീറ്റ് നിന്നാ മേലെ.
ആ ഇപ്പൊ മുട്ടയെ കുത്തി നിൽക്കുക. രണ്ട് വർഷം കൊണ്ട് ചാരൂട്ടൻ നല്ലോണം വലുതായി. അതാണ് നമ്മളെ പാർക്കിംഗ് ഏരിയ. ഭയങ്കര മെമ്മറീസ് ഉള്ള റൂമാട്ടോ ഇത്.
കമ്പ്
കാരണം കൊണ്ട് നമ്മൾ ഇവിടുന്ന് മാറിയത്, ട്രാഫിക് കാരണം കൊണ്ടാണ് മാറിയത്. ഇപ്പൊ നമ്മുടെ തിങ്സ് ഒക്കെ ഇവിടെ ഉണ്ടായിരുന്നു. നമ്മുടെ ഇതെല്ലാം നമ്മുടെ ഇവിടെ വാങ്ങിച്ച സാധനങ്ങളാണ്.
നമ്മൾ വാങ്ങിച്ച സാധനങ്ങളെ രണ്ടു കൊല്ലത്തിന് ശേഷം ഇത് വന്ന് എടുത്തോന്ന് പറഞ്ഞു അല്ലേ?
ഇത്രയും നാളെ നമ്മൾ വേറെ ആൾക്ക് റൂം കൊടുത്തു. എന്നിട്ട് ഇപ്പോഴേ നമ്മൾ തിരിച്ചെടുക്കാൻ വന്ന
തിരിച്ചെടുക്കാൻ വന്നത് സാധനങ്ങളൊക്കെ.
സാധനങ്ങളൊക്കെ ഇപ്പൊ അവരും വെക്കേറ്റ് ചെയ്തു, നമ്മൾ റൂമും തിരിച്ചു കൊടുത്തു.
ആ race car race car race car
അങ്ങനെ
കുറേ റേസ് കാർ ഉണ്ടല്ലോ
നമ്മളെ സാധനങ്ങളും കൊടുക്കുക വേണ്ടുന്നവർക്ക്. ട്രാഫിക് എന്നുള്ള ഒറ്റൊരു കാരണം കൊണ്ടാണ് നമ്മൾ ഈ റൂം ഒഴിവാക്കുന്നത് കേട്ടോ.
അല്ലെങ്കിൽ
ഇല്ലെങ്കിൽ ഉണ്ടോ ഒരിക്കലും കൊടുക്കില്ല. നല്ല അടിപൊളി റൂമാണ്.
ഗൈസ്. പിന്നെ കുറേ റേസ് കാറൊക്കെ ഉണ്ട്.
ഓർമ്മയുണ്ടോ ഈ റൂം ചാരുവിന്? എന്തെങ്കിലും ഒരു കുഞ്ഞു ഓർമ്മയുണ്ടോ? നമ്മൾ ഇവിടെ എല്ലാം ചെടിയെല്ലാം വെച്ചായിരുന്നോ ചാരു? ഇതാ ഈ ഒരു ഏരിയ ഫുള്ള് ചെടി വെച്ചായിരുന്നു.
ഇത് ഇത് ഈ ഫുള്ള് ചെടിയായിരുന്നു
ഞാൻ കാണുന്നുണ്ട്
ഓർമ്മയുണ്ടോ ചാരുവിന്? ഓർമ്മയുണ്ടോ ഇതെല്ലാം? പറ.
ഇവിടെ അവിടെ റേസ് കാറൊക്കെ ഉണ്ട്.
അതാണോ നിനക്ക് ഓർമ്മയുള്ളൂ? വേറെ ഒന്നും ഓർമ്മയില്ലേ?
ഈ ചെടിയൊക്കെ ഉണ്ട്.
പണ്ടുണ്ടല്ലോ ഒരാൾ ഇവിടുന്ന് ചാടിയായിരുന്നു.
ആ, അനുവേട്ടൻ പാർക്കിങ്ങിൽ നിൽക്കുമ്പോ അല്ലേ?
ആ താ പണ്ട് ഞാൻ പാർക്കിങ്ങിൽ വന്ന് നിൽക്കുമ്പോഴേ ഒരു ദിവസം പാർക്കിങ് വന്ന് നിൽക്കുമ്പോൾ ഒരാൾ ഇതേപോലെ ഈ ഓപ്പൺ ആയിട്ടുള്ള ബാൽക്കണിന്ന് താഴേക്ക് ചാടി, കാറിന്റെ മേലെ വീണിട്ട് അയാൾക്കൊന്നും പറ്റിയില്ല.
എനിക്ക് ഓർമ്മയുണ്ട്. ഞാൻ ഇതേപോലെ അനുവേട്ടൻ നോക്കി താഴോട്ട് നിൽക്കുമായിരുന്നു, വന്നു എന്ന് പറഞ്ഞു.
അതോ പതിനാലാം നില നെട്ടാണ്.
അല്ല, ഇത് പതിനാല്.
ആ പന്ത്രണ്ടാം നില. ഒന്നും പറ്റിയില്ല. ഞാൻ പേടിച്ചു നല്ല.
കാറിന്റെ മേലെ വന്ന് ഗ്ലാസും പൊട്ടിച്ച് വീണു അല്ലേ?
എന്ത് എന്താ പറയാ പറയണേ? കുഞ്ഞാനായിപ്പോ കുഞ്ഞാനായിപ്പോ ഇങ്ങനെ നോക്കുമ്പോ
ഉം. ഒരാൾ വന്നിട്ട് വീണിട്ട്.
കറിന്റെ മേലെയോ?
ഉം.
താഴെ പാർക്ക് ചെയ്ത കാറിന്റെ മേൽ.
എനിക്ക് കയറ് ഇങ്ങനെ പട്ടീന് കയറുണ്ട്.
ഉം.
പണ്ട് നമ്മൾ അച്ഛനിങ്ങനെ പാർക്കിങ്ങിൽ വണ്ടി കൊണ്ടിടുമ്പോൾ ഇങ്ങനെ ഇവിടുന്ന് നോക്കുമായിരുന്നു, അച്ഛൻ വന്നോ അച്ഛൻ വന്നോ.
കുഞ്ഞിച്ചാരു
കുഞ്ഞിച്ചാരും ഇങ്ങനെ എത്തി നോക്കുമായിരുന്നു.
അതൊക്കെ ഉണ്ട്, ചാരുവിന്റെ വീഡിയോ ഒക്കെ ഉണ്ട്.
കാഞ്ചന
ആ പഴയ വീഡിയോ ഉണ്ട് കുറേ ചാരുവിൻ്റെ.
അതൊക്കെ കാണിച്ചു തരാം. ഇപ്പൊ എത്ര പെട്ടെന്ന് വലുതായി.
ഇപ്പം വലിയ ചാരുവായി.
അച്ഛാ അച്ഛാ ഞാനിങ്ങനെ ഇങ്ങനെ
ഉം.
ചാരുവിന് നമ്മുടെ ഇപ്പോഴത്തെ റൂമാണോ ഇഷ്ടം അതോ ഈ റൂമാണോ ഇഷ്ടം?
ഇപ്പൊ തന്നെ
ഏത് ദുബായിലെ റൂമാ
ദുബായിലെയാ?
അല്ല, ഈ റൂം.
ഷാർജയിലെ റൂമാ?
ആ
ഒന്നും പറഞ്ഞിട്ട് കാര്യമില്ല ചാരു.
ആ ഇനി നമുക്കിവിടെ നിൽക്കാൻ പറ്റൂല, ഇന്നും കൂടിയേ ഉള്ളൂ, ഇനി ഇറങ്ങി കൊടുക്കണം.
അമ്മ പണ്ട് ഞാൻ കുഞ്ഞനായിപ്പോ അച്ഛനെ ഇവര് പാർക്ക് ചെയ്യുമ്പോ ഞാൻ അച്ഛൻ വന്നോ അച്ഛൻ വന്നോ എന്ന് നോക്കുമ്പോ ഞാൻ ഈ കാറിന്റെ മേലെ ഇങ്ങനെ തറോട്ട് വീണു ഞാൻ.
ഉം. ആര്? ചാരുവല്ല, വേറൊരു മാമന്റെ കാര്യം അച്ഛൻ പറഞ്ഞു. വേറൊരു മാമൻ താഴോട്ട് വീണുന്ന് അച്ഛൻ പറഞ്ഞു കേട്ടോ. ഉണ്ടോ?
പിന്നെ അത് കൊടുക്കാൻ എന്തിനാ?
ഇതും വന്നുണ്ട് എന്നെ കൂടെ, ഇതും എന്നെ കൂടെ വന്നുണ്ട്.
അതെടുത്തോ.
Snake and ladder.
ഞാൻ എന്തായാലും വന്നിട്ട് പോയിക്കോ.
ഇതെനിക്ക് കളിക്കാൻ വേണ്ടി വെച്ചാണ്.
ഏ
ബാത്റൂമിലൊന്നും ഇരിക്കാൻ പറ്റൂല.
ആ അതവര് ക്ലീൻ ആക്കാത്തോണ്ടാ. ക്ലീൻ ആക്കിയാ നല്ലതല്ല, ഒന്നും ക്ലീൻ ആക്കാത്തോണ്ടാ.
നോക്കിയേ കുഞ്ഞ് നോക്കിയേ, ഇങ്ങനെ വന്നേ തന്നെ വാ, കാണിച്ചു നോക്ക്, വാ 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 വാ.
ഉം. ആ ഒന്നും വേണ്ട.
ഇതൊക്കെ ഇച്ചിച്ചാണല്ലോ, എനിക്ക് ഇഷ്ടപ്പെട്ടതാ.
അനുവേട്ടാ, നമ്മൾ പണ്ട് ഇവിടെ നിൽക്കുമ്പോൾ എത്രയായിരുന്നു അനുവേട്ടാ റെന്റ്?
ഉം?
എത്രയായിരുന്നു പണ്ട് നമ്മൾ ഇവിടെ നിൽക്കുമ്പോൾ റെന്റ്?
പണ്ട് നിൽക്കുമ്പം two thousand eight hundred plus ദവ.
നാട്ടിലെ എത്ര?
നാട്ടിൽ എത്രയായി?
ടു തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് അമ്പതിനായിരം, നാട്ടിലെ എഴുപതിനായിരം എൺപതിനായിരം.
പണ്ടിട്ടാണ്
അമ്പതിനായിരം.
പിന്നെ വെള്ളവും ഇലക്ട്രിസിറ്റിയും വേറെ.
അതൊരു അഞ്ഞൂറ്, വീണ്ടും ഒരു പത്തായിരം വരും.
ഇവിടെ
അപ്പം എങ്ങനെ പോയാലും എൺപതിനായിരം.
എട്ടാ എട്ടായിരത്തിനടുത്ത്.
ദുബായ്
ഏ
ആ,
ഇപ്പം ഇതിൻ്റെ റെന്റ് എത്രയാണ് കേട്ടാ?
ഇപ്പം ഇതിൻ്റെയാ
രണ്ട് കൊല്ലത്തിന് ശേഷം.
മൂ തൊണ്ണൂറ്, ഒരു ലക്ഷം ഉറുപ്പ്യ, ഒരു ലക്ഷത്തിനടുത്ത്, ഒരു ലക്ഷത്തിൻ്റെ മേലെ.
ഇത്രയും സൗകര്യമുള്ള ഒരു റൂമിൻ്റെ വിലയാണ് ഇപ്പം ഒരു ലക്ഷം.
അമ്മ
ദുബായിൽ അങ്ങനെ തന്നെയാണ്.
ദുബായ് അല്ല, ഇത് ഷാർജയായിട്ട് ഇങ്ങനെ.
നീ ഇനി നീളം വെച്ചില്ലല്ലോ.
നോക്കി തരുമോ? അവിടെ മാത്രം.
അപ്പൊ നമ്മളിവിടുന്ന് പോവാ. ലൈറ്റെല്ലാം ഓഫാക്കി. ഇനി നമ്മൾ വരൂല. ഓക്കെ,
ഞാൻ എന്റെ ടോയ്സൊക്കെ എടുത്തിട്ടുണ്ട്.
ടോയ്സ് എല്ലാം എടുത്തിട്ടുണ്ടോ? ഞാൻ എടുത്തോളൂ, ഞാൻ എടുത്തോളൂ.
ആ, പോവാ.
One four one six.
എന്താ?
ഇതെന്താണ് വേട്ടാ?
ഇത് നമ്മൾ ഓവൻ ഓവൻ നമ്മൾ കൊടുക്കുന്നില്ല.
ഐ, ഇതെന്താ രാജാവിൻ്റെ
നമ്മളിപ്പോഴുള്ള റൂമിന്റെ കർട്ടൻ പോകുന്നു. അപ്പോൾ അതുകൊണ്ട്.
ഉമ്മ കൊടുക്കും.
എനിക്ക് പിന്നെ വീട്ടിൽ പോയിട്ട് എനിക്ക് വേറെ ലൈവ് പോവാനുണ്ട്.
ഓ, വേറെ ലൈവ് പോവണ്ടോ? ആ, ഓക്കെ.
ഞാൻ കളിക്കുന്ന സാധനമൊക്കെ എടുത്തിട്ട് ഗായ്സ്. നമ്മൾ പോവാ.
ഉം വണ്ടി വണ്ടി വണ്ടി.
എന്നാ മുട്ടായിന്റെ മണമുണ്ട്.
ഉം
മുട്ടായിന്റെ മണം.
പിടിച്ചോ?
ആ.
കൊണ്ടോ? പിടിച്ചോ?
ഏ?
ഇല്ല, നടക്ക്, നേരെ നടക്ക്.
ഞാൻ കാണിച്ചില്ല. ഏയ്, ഞാൻ കാണിച്ചില്ല.
എന്താ? എന്താ വണ്ടി വരുന്ന, വണ്ടി വരുന്ന, ഓടല്ലേ.
ഓടിക്കണോ ഓടിക്കണോ? ഡേഞ്ചർ. ഇതിങ്ങനെ നിങ്ങൾ അച്ഛൻ എവിടെ പോയി?
പക്ഷെ കാർ എടുക്കാൻ പോയി. ഇതെല്ലാം കേറ്റണ്ടേ കാറില്? കാർ അവിടെ പാർക്കിങ്ങിൽ വെച്ചിട്ടല്ലേ കാർ എടുക്കാൻ പോയി.
എന്റെ അച്ഛൻ വരാത്ത
പക്ഷെ ഇപ്പൊ കാർ എടുത്തിട്ട് വരണ്ടേ, അതിന്റെ സമയം എടുക്കൂലേ?
എന്താ വരാത്ത?
ഇപ്പൊ വരും. ചാരു, ചാരു, പണ്ട് നമ്മൾ രാത്രി ഇതിലെല്ലാം നടക്കുമായിരുന്നു റൗണ്ട് അടിച്ച്.
ആ ആ ഇങ്ങനെ ഇതിട്ട് കളിക്കാൻ കളിക്കാം.
ആ, ഇതിലെല്ലാം നമ്മൾ നടന്നുകൊണ്ടിരിക്കുമായിരുന്നു ചാരുവിനെ എടുത്തിട്ട്.
നീ അങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്, അങ്ങോട്ട് നോക്ക്, നീ അങ്ങോട്ട് നോക്ക്.
ഇതിലെല്ലാം നമ്മൾ നടക്കുമായിരുന്നു രാത്രി ഇങ്ങനെ ചാരുവിനെ എടുത്തിട്ട്. ഉം. ഓർമ്മയുണ്ടോ?
നോക്കട്ടെ, ആലോചിക്കട്ടെ.
ഇല്ല, ചാരുവിന് ഓർമ്മയൊന്നുമില്ല.
Thanks. Whoa, more. On my banner, where from? E I E I O. On my phone, yeah, the cow. E I E I O. Cow say moo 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 moo. Cow say moo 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 moo. Chicken say bum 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 bum. Chicken say. <gasps> Hi doggy.
ഇതാ
Hi puppy. Hi puppy.
Puppy പോയി, അങ്ങെത്തി.
Bye puppy. I love you puppy.
ഉം, പപ്പി പോയി.
I spy my other one.
അച്ഛനെന്തിയടാ?
അച്ഛൻ കീ കൊടുക്കാൻ പോയി.
ഉം, ചാരുവിന് ഇഷ്ടപ്പെട്ടോ നമ്മുടെ പഴയ റൂം?
പറഞ്ഞുമ്മ ഇനുമ്മ
ഉം, ഉം, ഉം.
ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടില്ലേ? അപ്പൊ ഇപ്പൊ ദുബായിലെ റൂം ഇഷ്ടം, ഷാർജയിലെ റൂം ഇഷ്ടപ്പെട്ടിട്ട?
രണ്ട് രണ്ടും ഉമ്മ എനിക്ക് ഇഷ്ടപ്പെട്ടു.
ഇഷ്ടപ്പെട്ടോ? നേരത്തെ ഉം, ഇതുണ്ടോ, ഇതാണ് പാർക്കിംഗ് ഏരിയ. ഇതിലെ കൂടെ ചാരൂട്ടം കളിച്ച് നടന്നെ പണ്ട്.
എന്തോ
എല്ലാ ദിവസവും രാത്രിയാകുമ്പോൾ നമ്മളിങ്ങനെ ചാരുവിനെയും കൊണ്ട് ഇതിലെ വരും.
ഒരു
ആ, എന്നിട്ട് ചാരുവിലെ ഓടി കളിക്കും. ഇവിടെ കുറേ വേറെ ബേബീസും വരും കളിക്കാൻ.
ഒരു മാ
അപ്പം എല്ലാ ബേബീസും കൂടെ ഒരുമിച്ച് കളിക്കും.
ഒരു മാമന്റെ ബേബി ഇങ്ങനെ നോക്കുമ്പോ ഇങ്ങനെ ഒരു മാമന്റെ ബേബി ഇങ്ങനെ നോക്കുമ്പോ മറ്റേ മറ്റേ മാമ അച്ഛൻ മെന്നുണ്ടോ അച്ഛൻ മെന്നുണ്ടോ നോക്കുമ്പോ മറ്റേ കാറിന്റെ മേലെ ഇങ്ങനെ വീണു.
എടാ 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 എടാ, എന്തൊക്കെയോ കഥ തള്ളി മറിക്കില്ല. അങ്ങനത്തെ ക- ആ കഥയല്ല അച്ഛൻ പറഞ്ഞേ, വേറെ കഥയാ പറഞ്ഞേ. ഓക്കെ.
ഇനി ഒരു ഫോട്ടോ
और आपका वॉशिंग मशीन कुछ चाहिए तो बोल दो मेरे को।
അച്ഛനോട് പറയാം.
ആരാ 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 കളഞ്ഞ? അനുവേട്ടാ, അനുവേട്ടൻ്റെ ബ്രേസ്ലെറ്റ് ഒരാൾ കളഞ്ഞു.
हाँ?
സീറ്റിൻ്റെ അടിയിൽ, സീറ്റിൻ്റെ അടിയിൽ എവിടെയോ കൊണ്ടിട്ടിട്ടുണ്ട് അനുവേട്ടാ.
ആര് ആരത്?
ആ, എടുത്ത് കളിച്ചതാ.
ആരാ കളഞ്ഞേ?
എടു
കണ്ടന്മാര്
കള്ളന്മാരാ?
എടുത്ത് കളിച്ചിട്ട് ഏത് എടുത്ത് കളിച്ചിട്ട് അത് താഴോട്ട് ഇടയിലൊക്കെ എവിടെയോ ഇട്ടു.
ഏത് കള്ളത്തെയാ?
ഈ സീബത്തിന് സീബത്തിന് അച്ഛാ അച്ഛാ സീബത്തിട്ടാ
ഉം, ഉം. ഇടാ, ഇടാ, ഇടാ.
സീബത്തിന്
ഇതാടാ ചാരുട്ടാ.
ഞാൻ പോയി കഴിഞ്ഞ താൻ ഇവിടെ കിടന്നുണ്ടല്ലോ, മൂക്കുകൊണ്ട് ഇക്ഷ ഇങ്ങ ചച്ച ജജ്ജ ഞഞ്ഞ തട്ട ഡജ്ജ ഞണ്ട തത്ത ഗജ്ജ വരയ്ക്കും. അത് കാണാൻ ഞാൻ എന്റെ സ്വന്തം കാറിൽ വരും.